2023 IPL final. Chepauk തന്നെയെന്ന് തോന്നിപ്പിച്ച അഹമ്മദാബാദിലെ മഞ്ഞയിൽ കുളിച്ച ഗ്യാലറി. ഗുജറാത്തിനെതിരെ ഗോൾഡൻ ഡക്കായ തലയ്ക്ക് ശേഷം ജഡേജ ക്രീസിലെത്തുമ്പോൾ ചെന്നൈയുടെ വിജയപ്രതീക്ഷകളെല്ലാം ഏകദേശം അസ്തമിച്ചിരുന്നു. ദുബെക്കൊപ്പം നടത്തിയ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ മോഹിത് ശർമ്മയുടെ അവസാന രണ്ട് പന്തിൽ ചെന്നൈക്ക് കിരീടത്തിലേക്ക് വേണ്ടിയിരുന്നത് 10 റൺസ്. ആദ്യ പന്ത് സിക്സറിനും രണ്ടാം പന്ത് ബൗണ്ടറിയിലേക്കും പറത്തി മൈതാനത്തിലൂടെ ഓടി ഡഗ്ഔട്ടിലെ ധോണിയുടെ തോളിലേക്ക് ചാടിക്കയറി ജഡേജ ആ വിജയം ആഘോഷിച്ചു. ഒരുപക്ഷെ ആ നിമിഷത്തിനേക്കാൾ മികച്ച നിമിഷം ചെന്നൈ ആരാധകർക്ക് ഈ 18 സീസണിനിടയിൽ മഷിയിട്ടാൽ പോലും കിട്ടില്ല. ചെന്നൈ അവസാനമായി കിരീടം നേടിയതും അന്നായിരുന്നു. ചെന്നൈ തനിക്ക് ഫാമിലിയാണെന്നാണ് എല്ലാ കാലത്തും ജഡേജ പറഞ്ഞിരുന്നത്. മുംബൈ ഇറങ്ങുമ്പോൾ തലയുടെ ബാറ്റിംഗ് കാണാൻ ആ മനുഷ്യന്റെ വിക്കറ്റ് പോകാൻ വരെ പ്രാർത്ഥിച്ചിരുന്നവരായിരുന്നു ചില ആരാധകരൊക്കെ. അപ്രതീക്ഷിതമായുള്ള അവരുടെ ദളപതിയുടെ വിടവാങ്ങൽ അതുകൊണ്ട് തന്നെ അവരെ ഏറെ വേദനിപ്പിക്കുന്നുണ്ടാകും. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വിലയറിയില്ല എന്ന് പറയുന്നത് എത്ര സത്യം.